നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനൊരു വീഡിയോ ചെയ്യാമെന്നാണ്. ഞാൻ കോട്ടയം കളത്തിൽപ്പടിക്കലെ ബെസ്റ്റ് ബേക്കറി എന്ന് പറയുന്നൊരു ബേക്കറിയിൽ ഇന്നിപ്പോൾ ചായ കുടിക്കാൻ കയറി ഒരു 10 മിനിറ്റ് മുന്നേ സമയത്ത്. അപ്പോൾ അവിടെ കയറിയപ്പോൾ തന്നെ ഒരു 3-4-5 ആൾക്കാർ ഓൾറെഡി അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് ചായ ഇവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ചായ പറഞ്ഞു. ഒരു 5, 8, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ചായ വരുന്നില്ല. അപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു സ്ത്രീ ഉണ്ട്, ഒരു കണ്ണട വെച്ചൊരു സ്ത്രീ. അവരുടെ ആരോ ആണ്, ഭാര്യയോ മക്കളോ ആരാന്നുള്ളത് അറിയാം, എന്തോ ചേനാരോ ആയിക്കോട്ടെ, അത് വിഷയമില്ല, അതെന്തോ ആയിക്കോട്ടെ, അത് നമുക്ക് അറിയേണ്ട കാര്യമില്ല. അപ്പോൾ ഇവരോട് ഞാൻ ചായ ആയില്ലേ ചോദിച്ചപ്പോൾ ഇവർ പറയാണ് ചായ ഇപ്പോൾ ആവും, അവിടെ മുന്നിൽ വന്ന ആൾക്കാരിരിക്കുന്നത് കണ്ടില്ലെന്ന്. ഇതാണ് ഒരാളോട് മറുപടി ഇങ്ങനെയാണ് പറയുന്നത്. ചായ ആയില്ലെങ്കിൽ ജസ്റ്റ് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയും, അത് ക്ഷമിക്കുക, ഒന്ന് സോറി പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും ഇത് ഔദാര്യത്തിൽ ഇവരുടെ ഔദാര്യത്തിൽ ചായ കുടിക്കാൻ ചെല്ലുന്നില്ല. നമ്മൾ ഇന്ത്യൻ കറൻസി തന്നെ അച്ചടിച്ച ഇന്ത്യൻ കറൻസി not കൊടുത്തിട്ടാണ് നമ്മൾ ചായ കുടിക്കുന്നത്. അതല്ലാതെ പൈസ ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ ചെന്നതൊന്നുമല്ല, ചായ ആയാലും എന്തായാലും. അപ്പോൾ ഇവരുടെ വർത്തമാനം ഇവരുടെ രീതി ശരിയല്ല. ഇവർക്ക് കാരണം ഇവരുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ ആർക്കായാലും അടിക്കാൻ തോന്നും. കാരണം നമ്മൾ പല സ്ഥലത്തും പോകേണ്ട ആൾക്കാരാണ്, പല സ്ഥലത്തും വെയിറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുകയാണ്, നമ്മൾ പല സ്ഥലത്തും പോകേണ്ട ആൾക്കാരാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര വേഗം ചായ കുടിച്ചിട്ട് നമ്മൾ അവിടുന്ന് സ്ഥലം കഴിച്ചിലാക്കുകയാണ്. നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് എത്തണം, നമുക്കത് എനിക്കെന്നല്ല ആർക്കായാലും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ചായ കുടിക്കാൻ വരുന്നത്. കാരണം അപ്പുറം അപ്പുറം മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലായിടത്തൊന്നും ബേക്കറി ഉണ്ടാവില്ല, അല്ലെ ബേക്കറി അല്ല ചായക്കട ഉണ്ടാവില്ല, ഹോട്ടലുണ്ടാകത്തില്ല. കാരണം ഞായറാഴ്ചത്തെ സ്ഥിതി, കോട്ടയത്തെ സ്ഥിതി അറിയാമല്ലോ. ഞായറാഴ്ച കോട്ടയത്ത് ഇവിടെ അങ്ങനെയാണ്, വളരെ വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു എളുപ്പം കണ്ടിട്ടാണ് ഈ ബെസ്റ്റ് ബേക്കറി കയറിയത്, ബെസ്റ്റ് ബേക്കേഴ്സ്. അപ്പോൾ അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ അവരെ അടിക്കാൻ തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ സ്വഭാവത്തിന് വേഗം ദേഷ്യം വരും, ഞാൻ പെട്ടെന്ന് പ്രതികരിക്കും. അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ക്ഷമ നശിച്ചതാണ്. ഞാൻ എന്തോ എൻ്റെ ഒരു ഈശ്വരൻ എന്നെ അവിടെ പിടിച്ചു നിർത്തിയത്, ദൈവം എന്നെ പിടിച്ചു നിർത്തി. കാരണം എനിക്ക് ക്ഷമിക്കാൻ അപ്പോൾ ഒരു കഴിവ് കിട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളോട് മറുപടി പറയേണ്ടി അങ്ങനെയല്ല. കാരണം നമ്മളവരുടെ ഇതാ ഫ്രീ ആയിട്ട് ചായ കുടിക്കാൻ ചെല്ലുകയാണെങ്കിൽ ഇവർ പറയുന്നത് എന്തും കേൾക്കാൻ നമുക്ക് ബാധ്യസ്ഥനാണ്, ഞാൻ ബാധ്യസ്ഥനാണ്. കയ്യിൽ പൈസ ഇല്ലാതൊക്കെ ചെന്ന് കടം ചോദിച്ചിട്ട് ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നിന്ന് അങ്ങനെ ചോദിക്കുന്നവരാണ്. ഓക്കെ, ഒരു ഗ്ലാസ് ചായ തരുമ്പോൾ അതിൻ്റെ ഡിമാൻഡിൽ പറയാം, വർത്തമാനം പറയാം. ഇതെന്ത് കാര്യത്തിനാണ്? മറ്റുള്ളവർ കടകളിൽ വന്ന ആൾക്കാരെ നമ്മൾ നോക്കേണ്ട കാര്യം എന്താ? നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഈ വരുന്ന ആൾക്കാർ, ഗസ്റ്റുകളെല്ലാവരും കടയിൽ കയറുന്നവർ, ഈ ബേക്കറി കയറുന്നവരൊക്കെ ഇവരെ ശ്രദ്ധിക്കാൻ പറ്റുമോ? അത് അവരുടെ കൈവേഗതയാണ് ചായ എടുക്കലും. അതല്ലെങ്കിൽ അവർ കയറുമ്പോൾ തന്നെ പറയാം കുറച്ച് വെയിറ്റിംഗ് ഉണ്ട്, താമസമുണ്ട്, ഒരുപാട് 3-4-5 ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അപ്പം എടുക്കാമെന്ന് പറയാം. എന്നിട്ട് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കും, പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങിപ്പോരും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ല അവിടെ ഇരിക്കുന്ന ആൾക്കാരെ പിടിച്ചു നിർത്തി ഞാനും അവിടെ ഇരുന്നിട്ട് ഇപ്പോൾ മറ്റേ വർത്തമാനം പറയുന്നത്, ഇവരുടെ വിചാരം എന്താ, ഈ സാധനം എവിടെയും വേറെ എവിടെയും കിട്ടൂല എന്നുള്ളതാണ്. ഹോട്ടലായാലും ബേക്കറി ആയാലും. ഇതിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് മാത്രം ചിലപ്പോൾ ഒരു എല്ലായിടത്തും കിട്ടിക്കൊള്ളണമെന്നില്ല.
വർത്തമാനം പറയാൻ കണ്ടിരിക്കുന്ന അത് ആരോട്? എന്നോട്. ഞാനൊന്നും പറയുന്നില്ല, മിണ്ടുന്നില്ല. നമ്മൾ അന്യ നാട്ടിൽ വന്നിട്ട് വെറുതെ ഒരു പ്രശ്നത്തിനുണ്ടാ കച്ചറയ്ക്ക് പോകണ്ട, പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വെക്കുമ്പം നമ്മുടെ തലയിലോട്ട് മെക്കിട്ട് കയറുകയാണ്. നിങ്ങളിവിടെ ഇരിക്കുന്ന ആൾക്കാരിരിക്കുന്നത് കണ്ടില്ലേ? പിന്നെ ഞാനെന്താ അത് നോക്കണം. ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം ഇത് നോക്കി നിൽക്കുകയാണോ? ഇവരെ എത്ര ആൾക്കാർക്ക് ചായ കൊടുത്തു, ചായ കൊടുത്തില്ല എന്നുള്ളത്. ഇതെന്താ പരിപാടി? എന്താ വെള്ളരിക്കപ്പെട്ടണോ? അത് മനുഷ്യൻ സൗകര്യത്തിന് ചായ കുടിക്കുന്നത്, അവനവൻ്റെ സൗകര്യത്തിന്. അത് കഴിഞ്ഞിട്ട് ചായ പൈസ വാങ്ങാനാണ് ഒരു മണിക്കൂർ. രണ്ടാൾ ആണുങ്ങൾ അവിടെ നിന്നിട്ട് ആർക്ക് ചായ വാങ്ങാൻ, ഒരു നാലാൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. 20 രൂപ കൊടുത്തിട്ട് 10 12 രൂപ ഒരു ചായക്കുള്ളൂ. അത് 8 രൂപ തരാനില്ലേ? വേഗം എടുത്തു തരാം. ഞാൻ ആ പൈസ കൊടുക്കാതെ പോരണം. എന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലും ഇവരെ 2 ദിവസം കഴിയുമ്പോൾ ആ പൈസ കൊടുക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു. കാരണം ഒന്ന് സ്വീപ്പാക്കണമല്ലോ, ഇടങ്ങ ഒന്ന് ബുദ്ധിമുട്ടിയിരിക്കണം. പിന്നെ ഞാൻ എൻ്റെ മര്യാദയ്ക്ക് ഞാൻ പൈസ കൊടുത്താണ്. എന്നിട്ട് മരിൽ വർത്താനം പറഞ്ഞു, എനിക്ക് തെറി വായി വരായികയില്ല. നിങ്ങൾ ഈ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ കണ്ടില്ലെന്ന്. ഞാനല്ല, എത്ര ആൾക്കാരുണ്ട്. നമ്മൾ ഇവർ 100 10 ആൾ വന്നു കഴിഞ്ഞാൽ 10 ആളെ ഡീൽ ചെയ്യാൻ കഴിയണം. അതല്ലെങ്കിൽ പറയാം ഒരു ലേശം താമസം ഉണ്ടെന്നുള്ളത് പറയാം. ഇതതൊന്നും പറയത്തില്ല. എന്നിട്ട് ചായ ചോദിക്കുമ്പോൾ മറ്റേ വർത്താനം പറയുന്നു. ഇത് ചില ബേക്കറിയിലൊക്കെ ഇതിങ്ങനെയാണ്. ഇത് കസ്റ്റമറെ ഡീൽ ചെയ്യാൻ അറിയത്തില്ല. തരക്കേടിൽ നമ്മളവരെ പിടിക്കാനോ മറിക്കാനോ വലിക്കാനോ ചെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോക്കിരുത്തരം ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞാൽ അതൊരു കാര്യമുണ്ട്. അതിന് പ്രതികരിക്കാൻ നമുക്ക് പറ്റൂല, വകുപ്പില്ല. അതല്ലെങ്കിൽ കാശ് കൊടുക്കാതെ പോരുകയോ ഇതിന് മുന്നേ കുടിച്ചിട്ട് കൊടുക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഓക്കെ. മര്യാദയ്ക്കുള്ള വർത്തമാനം പറഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവരുടെ ഒരു ബെസ്റ്റ് ബേക്കറിൻ്റെ ഫോട്ടോ എടുത്ത് ഒരു യൂട്യൂബ് ചെയ്യാമെന്ന് വെച്ചു, ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ഇതെല്ലാവരുടെയും എത്തേണ്ട ഒരു കാര്യമാണിത്. മനസ്സിലായില്ലേ? ഇതിപ്പോഴെന്നാലും എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇത് പറയാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ശരിയെന്ന് ഓക്കെ നിർത്തുന്നു.